ഹലോ, അപ്പോൾ മഴക്കാലമൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അന്ന് നല്ലൊരു റെയിനി ഡേ ആണ്. അപ്പം ജസ്റ്റ് ജനലൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ മഴ നന്നായിട്ട് പെയ്ത് തോർന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ വോയിസ് തരുന്ന ടൈമിലൊക്കെ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, എല്ലായിടും നന്നായിട്ട് നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ അങ്ങനെ കറ്റാർവാഴയൊക്കെ മറിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാത്രി അത്യാവശ്യം നല്ല മഴ തന്നെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെടികളൊക്കെ അത്യാവശ്യം ചിലതൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പഴയ പോലത്തെ ചെടികളൊന്നുമില്ല, കുറേ പോയിട്ടോ. കുറേ ഞാൻ തന്നെ എന്താ പറയുക, കോസ്മോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിന്റെ കഴിഞ്ഞപ്പോൾ ഞാൻ പറിച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് പച്ചക്കറികളാണ്. ഈ കുമ്പളങ്ങ മുകളിൽ നിന്ന് ഏകദേശം ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ അങ്ങോട്ട് കോവയ്ക്കയുടെ അതുമ്മയ്ക്ക് കയറ്റുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ എല്ലാ പ്രാവശ്യവും എപ്പോഴും കോവയ്ക്ക ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യമാണ് കുറച്ച് ഡിലേ ആയത്. ഇപ്പോൾ രണ്ടാമത് ഉണ്ടായി വരുന്നുണ്ട്. അതുപോലെ വെണ്ടയ്ക്ക തൈയൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഏകദേശം വളർന്ന് സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ പയർ നന്നായിട്ട് മഴ കിട്ടിയത് കൊണ്ട് തന്നെ പയറിന്റെ ഇടയിൽ കൂടെ കൂവയും അതുപോലത്തെ ചീരയൊക്കെ ചീരയൊക്കെ തന്നെ ഉണ്ടായതാണ് കേട്ടോ. കൂവ ഓൾറെഡി ഇതിന് മുമ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മഴ കിട്ടിയപ്പോൾ നന്നായിട്ട് വളർന്നു വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ അമ്പലത്തിൽ പോയിട്ടോ. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി. അപ്പം അമ്പലത്തിൽ പോയി അവിടെയൊക്കെ പോയിട്ട് തൊഴുതു. തൊഴുത് ഞങ്ങൾ തിരിച്ച് പോരുന്ന ടൈം ആയപ്പോഴത്തേക്കിനും ജസ്റ്റ് മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും ഞങ്ങൾ വേഗം തൊഴുത് പോന്നു. പിന്നെ ഇവിടെ ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് വേറൊരു അമ്പലമുണ്ട് കേട്ടോ. അവിടെ ജസ്റ്റ് ഇന്ന് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും പോയി. ഓക്കേ.